കാട്ടാക്കടയിലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ താൻ നിരപരാധിയാണെന്ന് സ്കൂളിലെ ക്ലർക്ക് സനൽ പ്രതികരിക്കുന്നു. മരിച്ച വിദ്യാർത്ഥി ഇന്നലെ ഓഫീസിലെത്തി സീലെടുത്തിരുന്നു. വിദ്യാർത്ഥി സീലെടുക്കേണ്ട കാര്യമില്ലാത്തതിനാൽ താൻ തടയുകയായിരുന്നു. ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നും ക്ലർക്ക് പ്രതികരിച്ചു.
അതെ, എന്താണ്?
ആ ചേട്ടാ നമസ്കാരം, റിപ്പോർട്ടർ TV എന്നാണേ.
എന്താണ് പറഞ്ഞോളൂ.
ആ ചേട്ടാ, ഞാൻ വിളിച്ചതേ ഇവിടെ ഒരു കുട്ടി ഇന്ന് ആത്മഹത്യ ചെയ്തില്ലായിരുന്നോ? അപ്പോൾ അതിൽ നിങ്ങളെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്.
ഓ ഓ
അപ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ചേട്ടാ വിളിച്ചത്. നിങ്ങൾ കുട്ടിയോട്, അതെ, നിങ്ങൾ കുട്ടിയോട് എന്തോ മോശമായി പെരുമാറി എന്നൊക്കെയാണ് പറയുന്നത്.
എന്നെയാ കുറ്റം പറയുന്നത്? ഇല്ലേ, ഞാൻ ആരുടെ മോശമായിട്ട് പറയും?
ആണോ? ചേട്ടനിപ്പോൾ എവിടെയാണ് ഉള്ളത്? നമുക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഇത് വെച്ചാൽ നമുക്ക് ഒരു സൈഡ് മാത്രമായിട്ട് കേട്ടിട്ടേ.
ഇല്ല, നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾ ചോദിച്ചാൽ മതി, മറുപടി ഞാൻ പറയാം.
ആണോ? ആ ഈ കുട്ടി പറയുന്നത്, കുട്ടിയല്ല, ഈ സഹപാഠികൾ പറയുന്നത്, ഇവിടെ ഇപ്പം നിങ്ങൾ ഇങ്ങനെ കുട്ടികളോട് മോശമായി പെരുമാറാറുണ്ട്, അവരുടെ വീട്ടുകാരെ വിളിക്കാറുണ്ട് എന്നൊക്കെയാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയോട് ഇങ്ങനെ ഇത്തരത്തിൽ മോശമായി പെരുമാറി, അത് പ്രിൻസിപ്പളിനോട് കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ
ഇല്ല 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 ഇല്ല.
ഇതിൽ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
പയ്യൻ ആരെന്ന്, പയ്യൻ്റെ പേരെന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കുട്ടികളുടെ പേര്, കുട്ടികളുടെ ആരെന്ന്, കുട്ടികളുടെ പേരെന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. രജിസ്റ്ററിലുള്ള പേരുകൾ മാത്രമേ അറിയാം.
ആണോ? അപ്പം ഇന്നലെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്?
നമ്മൾ ക്ലാസ്സിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ഒരു പയ്യൻ വന്നു ഓഫീസിൽ കയറി, ഞാൻ ഇരിക്കുമ്പോൾ ഓഫീസിൽ കയറി പ്രിൻസിപ്പളിന്റെ മേശപ്പുറത്തുനിന്ന് സീലെടുത്തോണ്ട് പോകാൻ ശ്രമിച്ചു.
ആ.
ഒരു കുറേ സീലെടുത്ത് വെച്ചിരിക്കുന്നു. അതിൽ നിന്ന് സീല് പറക്കിയെടുക്കുന്നത് കണ്ടു. ഞാൻ ചോദിച്ചു, എന്താണ്, ആരാണ്, എന്തിനാണ് സീല് പറക്കിയെടുക്കുന്നത്, എവിടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു ടീച്ചർ പറഞ്ഞു സീലെടുത്തുകൊണ്ട് ചെല്ലാനെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് സീലാണെന്നുള്ളത് നിനക്കറിയാമോ? ടീച്ചറെ ഒന്നെടുക്കാൻ പറയുമെന്ന് പറഞ്ഞു. അവ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് എന്തൊക്കെ പുലമ്പിക്കൊണ്ട് പോയി. ഇത്രേ നടന്നുള്ളൂ. ഇതേ എനിക്കറിയാം, ഇതിൽ കൂടുതലൊന്നും എനിക്കറിഞ്ഞു.
ഓക്കെ, ഈ കേട്ടോണ്ട് നിന്ന കുട്ടികൾ പറയുന്നത് ചേട്ടൻ വളരെ ഹാർഷായിട്ട് അപമാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ല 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 ഇല്ല, അതൊക്കെ അവർക്ക് എന്തുവേണം പറയാമല്ലോ. ഇപ്പൊ ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയോടെ അവർക്ക് എന്ത് വേണമെങ്കിലും കൂട്ടം ചേർന്ന് പറയാമല്ലോ.
ചേട്ടൻ ഇന്ന് ലീവ് എടുത്തത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാരണം കൊണ്ടാണോ?
ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞതേ ഇല്ല. ഞാൻ വെള്ളിയാഴ്ച ദിവസം മിക്കവാറും ലീവായിരിക്കും.
ഇപ്പോൾ ഈ പോലീസ് വല്ല വിളിക്കുകയെല്ലാം ചെയ്തോ?
രാവിലെ പോലീസ് വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അശ്വിൻ ഡിയാഗോണ്ട് വിവരങ്ങളുമായി. അശ്വിൻ, ഇപ്പോൾ ക്ലർക്കിന്റെ പ്രതികരണമാണല്ലോ കേട്ടത്. ആരോപണം നിഷേധിക്കുകയാണ്. ആ കുട്ടിയുമായി ഒരു വാക്തർക്കം പോലും ഉണ്ടായിട്ടില്ല എന്നാണോ ഇപ്പോൾ ഇയാൾ പറയുന്നത്?
സ്മൃതി, അത് തന്നെയാണ് കാരണം. ഈ ക്ലർക്കുമായി ഉണ്ടായ വാക്കുതർക്കം, അതിൽ മനം നൊന്താണ് ഈ വിദ്യാർത്ഥി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ഈ ബന്ധുക്കളുടെ ആരോപണം. പോലീസും അത് ഏതാണ്ട് ആ ഒരു രീതിയിലാണ് അന്വേഷണം നടത്തുന്നതും. ഇതിനിടയിലാണ് ഈ ക്ലർക്ക് തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഒരു വിദ്യാർത്ഥി ഓഫീസ് മുറിയിലെത്തി സീൽ ഒക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന പ്രിൻസിപ്പളിന്റെ ആ ഒരു പെട്ടിയിൽ നിന്ന് ഒരു സീൽ എടുക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് താൻ മാത്രമാണ് ഓഫീസിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കുട്ടിയെ സീൽ എടുക്കുന്നത് തടഞ്ഞു. പിന്നീട് താൻ ചോദ്യം ചെയ്തു, എന്തിനാണ് ഈ സീൽ എടുക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് ഈ സീൽ എടുക്കുന്നത് എന്നത് മാത്രമാണ് ഈ വിദ്യാർത്ഥിയോട് ചോദിച്ചത് എന്നതാണ് സനൽ പറയുന്നത്. ഈ ചോദ്യം ചോദിച്ചതോടുകൂടി തന്നെ വിദ്യാർത്ഥി തന്നോട് ദേഷ്യപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ഈ സനൽ ആരോപിക്കുന്നത്. ഇതിനുശേഷം താൻ തന്റെ ജോലി മാത്രമാണ് ചെയ്തത് എന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് നടന്ന കാര്യങ്ങൾ തനിക്ക് അറിയില്ല, ഇത് ഇത്ര വലിയ സംഭവമായി മാറും, ഈ കുട്ടി ഇങ്ങനെയൊരു കടുംകൈ ചെയ്യുമെന്ന് താൻ അറിഞ്ഞിരുന്നില്ല എന്നതാണ് പറയുന്നത്. ഈ ലീവ് അപേക്ഷ നേരത്തെ തന്നെ നൽകിയതാണ്, മറ്റു ചില ആവശ്യങ്ങളുണ്ട്, അതിനുവേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഈ അവധി എടുത്തത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, ഈ മരണവാർത്ത അറിയുന്നത് പോലീസ് തന്നെ വിളിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥി 11-ാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്ത വിവരം താൻ അറിഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് അടക്കം ഇദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അപ്പോഴും ഇയാൾ വ്യക്തമായ മറുപടിയൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി, നിയമപരമായി നേരിടുമെന്നാണ് ഇപ്പോൾ ക്ലർക്കിന്റെ പ്രതികരണം.
ഇതിനിടയിലാണ് ഇദ്ദേഹം ഇപ്പോൾ നമ്മൾ
അശ്വിൻ ഡിയാഗോ ആണ് വിവരങ്ങൾ നൽകിയത്.